ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ, അദ്ദേഹത്തെക്കുറിച്ച് നിറം പിടിപ്പിച്ചതും അല്ലാതെയും രസകരമായതും ദുരൂഹമായതുമായ നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. അതിൽ ചിലതൊക്കെ നമുക്ക് അങ്ങ് തള്ളിക്കളയാനും പറ്റില്ല, കുറേയൊക്കെ അതിൽ വാസ്തവമുണ്ട് താനും. അപ്പം അദ്ദേഹം ഈ നോർത്ത് കൊറിയ, ഉത്തര കൊറിയ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തെ ഒരു ഇരുമ്പ് മറയ്ക്കുള്ളിൽ സൂക്ഷിക്കുന്ന ഒരു ഭരണാധികാരിയാണ്. ആ രാജ്യത്തിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ പുറം ലോകത്തുള്ളവർക്കില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചപ്പോൾ പോലും അന്താരാഷ്ട്ര ആരോഗ്യ സംഘടനയെ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനെ പോലും അങ്ങോട്ട് അടുപ്പിക്കാതിരുന്ന ഏക ഭരണാധികാരി കിം ജോങ് ഉൻ ആണെന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ ഈ കിം ജോങ് ഉൻ ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പ്രചാരണം. അത് തന്നെ ഊന്നി പറയുകയാണ്, പ്രചാരണം മാത്രമേ ഉള്ളൂ. അതിൽ ഏതെങ്കിലും തരത്തിൽ വാസ്തവമുണ്ടോ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയില്ല. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നതിൽ ലോജിക്കലായിട്ട് തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെയും പക്ഷം. കാരണം അസീം മുനീർ, നമ്മുടെ പാകിസ്ഥാൻ്റെ പരമാധികാര സൈനിക മേധാവി അസീം മുനീർ ട്രംപിൻ്റെ ക്ഷണിതാവാകുന്നു. അസീം മുനീറിനെ പിറന്നാൾ സദ്യ ഊട്ടിക്കുന്നു ട്രംപ്. അസീം മുനീറിനെ ഒന്നല്ല പലവട്ടം അമേരിക്കയിലെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അങ്ങനെ പലതും. എൻ്റെ പ്രിയപ്പെട്ട ഫീൽഡ് മാർഷൽ എന്നാണ് അസീം മുനീറിനെ ട്രംപ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ട്രംപിന് മറുപടി കണ്ണിന് കണ്ണ് പല്ലിന് പല്ല്, ആ രീതിയിൽ ട്രംപിന് അസീം മുനീറിനെ ക്ഷണിക്കാമെങ്കിൽ മോദിക്ക് എന്തുകൊണ്ട് കിം ജോങ് ഉന്നിനെ ക്ഷണിച്ചുകൂടാ എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചോദ്യം. ചിലർ അതിനെ കുറച്ചുകൂടി കടന്ന് ചിന്തിച്ചുകൊണ്ട് പറയുകയാണ്, വരുന്ന റിപ്പബ്ലിക് ദിന പരേഡുണ്ടല്ലോ. അപ്പോൾ സാധാരണഗതിയിൽ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ സൈനിക ശേഷിയുടെ ഒരു പ്രദർശനം കൂടിയാണ്. തീർച്ചയായിട്ടും ആ സമയത്ത് ഇന്ത്യയുടെ ക്ഷണിക്കപ്പെടുന്ന അതിഥിയായിട്ട് ഏതെങ്കിലും ഒരു ലോക രാജ്യത്തെ നേതാവ് വരാറുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ നമ്മുടെ വിശിഷ്ടാതിഥിയായി എത്താറുണ്ട്. അപ്പോൾ വരുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ കിം ജോങ് ഉൻ ജനുവരി 26-ന് കിം ജോങ് ഉൻ നമ്മുടെ വിശിഷ്ടാതിഥിയായി ഉണ്ടാകുമെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ തള്ള്. അതല്ലെങ്കിൽ ഓഗസ്റ്റ് 15-ന് നമ്മുടെ സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷ പരിപാടികളിൽ കിം ജോങ് ഉൻ പങ്കെടുത്തേക്കും എന്നും തള്ളുന്നുണ്ട്. തള്ളാണ് കേട്ടോ, ഉറപ്പൊന്നുമില്ല, അതും പറഞ്ഞ് വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. അപ്പോൾ ഈ കിം ജോങ് ഉൻ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുമോ? സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ നമ്മളത് ഇതുവരെ ചെയ്തിട്ടുള്ള നമ്മുടെ വിദേശ നയമൊക്കെ പൊളിച്ചെഴുതിയിട്ട് രണ്ടും കൽപ്പിച്ച് ഒരു എന്തും വരട്ടെ എന്ന രീതിയിൽ ഒരു നടപടിയെടുത്താൽ തീർച്ചയായിട്ടും കിം ജോങ് ഉന്ന് വരാവുന്നതേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം കൂടി അതിന് തീരുമാനിക്കണം. കാര്യം അദ്ദേഹം ഈ നോർത്ത് കൊറിയ വിട്ട് അങ്ങനെ പുറത്തേക്കധികം പോകുന്ന ഒരാളൊന്നുമല്ല. ഇനി അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ തന്നെ ആ യാത്രയും ബഹുകേമമാണ്. കാരണം അദ്ദേഹം യാത്ര ചെയ്യുന്നത് ഒരു ആർമേഡ് ട്രെയിനാണ്. ആർമേഡ് ട്രെയിൻ എന്ന് പറഞ്ഞാൽ സകലമാന ആയുധങ്ങളും ഘടിപ്പിച്ചിട്ടുള്ള ഒരു ട്രെയിൻ. നമ്മുടെ സാധാരണ ഈ ലോക നേതാക്കളൊക്കെ യാത്ര ചെയ്യുന്നത് അവരുടെ ഔദ്യോഗിക വിമാനങ്ങളിലാണ്, അല്ലെങ്കിൽ ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് അവർക്ക് സുരക്ഷാ സംവിധാനങ്ങളുള്ള കാറുണ്ടെങ്കിൽ കിം ജോങ് ഉന്നിന് നമ്മുടെ പുടിൻ കൊടുത്ത ഒരു ഔറസ് കാറുണ്ട്. ഇതുകൂടാതെ അദ്ദേഹത്തിന് സ്വന്തമായി യാത്ര ചെയ്യാനായിട്ട് സകല സുരക്ഷാ സംവിധാനങ്ങളും കൂടിയുള്ള ഒരു ട്രെയിൻ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസമല്ല, ഒരു 2 മാസത്തിന് മുമ്പ് ചൈനയിലെ ഒരു സമ്മേളനം, ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയോടനുബന്ധിച്ച് നമ്മുടെ ചൈനീസ് പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റും ഈ കിം ജോങ് ഉന്നും ഒരുമിച്ച് ഒരു വേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. ചരിത്രപരമാണ്. ഏതാണ്ട് 6 വർഷത്തിന് ശേഷം മറ്റോ ആണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ ഈ നോർത്ത് കൊറിയ വിട്ട് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ നോർത്ത് കൊറിയ വിട്ട് ഇന്ത്യയിലേക്ക് വരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം പുള്ളിക്കാരൻ എവിടെ പോയാലും ഈ ട്രെയിനിലേ പോകുകയുള്ളൂ. കാരണം അത്രയ്ക്ക് അതീവ സുരക്ഷയുള്ള ട്രെയിനാണ്. അതീവ സുരക്ഷയുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ വേഗത പരമാവധി 30 കിലോമീറ്ററാണ്. കാരണം അതിൽ അടക്കം ചെയ്തിരിക്കുന്ന ആയുധങ്ങളുടെ ശേഷി ഉള്ളതുകൊണ്ടാണ്, അത്രയും വലിയ ഭാരം വഹിച്ചുകൊണ്ടാണ് ആ ട്രെയിനിന് യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ അതുകൂടാതെ ഈ ട്രെയിനിന് നമ്മുടെ ഉത്തര കൊറിയ വഴി യാത്ര ചെയ്യുന്ന ഉത്തര കൊറിയയിലെ റെയിൽവേ ട്രാക്കുകളൊക്കെ നല്ല അടിപൊളി കണ്ടീഷൻ ആയതുകൊണ്ടും ഈ ട്രെയിനിന് പരമാവധി 30 കിലോമീറ്റർ വേഗതയിൽ കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചൈനയിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്രെയിൻ 80 കിലോമീറ്റർ വരെ വേഗതയിൽ യാത്ര ചെയ്തെങ്കിൽ തന്നെയും ചൈനയിലെ ബുള്ളറ്റ് ട്രെയിനുകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുമായിട്ട് നോക്കുമ്പോൾ ആനയാട് അന്തരമുണ്ട്. അപ്പോൾ ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ ഒരു കാരണവശാലും അദ്ദേഹത്തിന് വരാൻ സാധിക്കില്ല. കാര്യം ചൈനയും ഇന്ത്യയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്രെയിൻ സംവിധാനം നിലവിലില്ല. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് വിമാനത്തിൽ വരേണ്ടി വരും. അതും സാധ്യതയുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഉത്തര കൊറിയയുമായിട്ട് അത്ര നല്ല ബന്ധത്തിലാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയണം. എന്നാൽ നാമമാത്രമായ ബന്ധം ഉണ്ടും താനും. രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി ബന്ധങ്ങളുണ്ട്. 1973 നമ്മൾ നയതന്ത്ര ബന്ധം ഉത്തര കൊറിയയുമായിട്ട് ആരംഭിച്ചത്. അപ്പോൾ ഈ ഉത്തര കൊറിയ എന്ന് പറയുന്നത് എപ്പോഴും ഒരു പ്രശ്നബാധിത പ്രദേശമാണ്. സ്വന്തമായി ആണവ ആയുധങ്ങളൊക്കെ നിർമ്മിക്കുക, തോന്നുമ്പോൾ തോന്നുമ്പോൾ അതെടുത്ത് പരീക്ഷിക്കുക, അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിക്കുക, ഇതൊക്കെയാണ് ഉത്തര കൊറിയയുടെ ഭരണാധികാരി കിം ജോങ് ഉന്നിൻ്റെ ചില ചില ഒഴിവുകാല വിനോദങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഇന്ത്യ ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധങ്ങൾക്ക് വിധേയമായി 2017 ഈ ഉത്തര കൊറിയയുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങളൊക്കെ ഏതാണ്ട് പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ചിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 1973 രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ആരംഭിച്ചെങ്കിലും 2021 അതിലൊരു ബ്രേക്ക് വന്നു. അതിനുശേഷം 2025 ആദ്യ, അതായത് ഈ കഴിഞ്ഞ ജനുവരിയിൽ നമ്മളവിടെ ഒരു നയതന്ത്ര കാര്യാലയമൊക്കെ തുടങ്ങി. നമ്മളൊരു അംബാസഡറെയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നേരെ തിരിച്ച് ഉത്തര കൊറിയ ഡൽഹിയിലും ഒരു ഔദ്യോഗിക കാര്യാലയമൊക്കെ തുടങ്ങി ഒരു അംബാസഡറൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഈ പറയുന്ന ഉത്തര കൊറിയയെ ക്ഷണിക്കുക എന്ന് തന്നെ ഇരിക്കട്ടെ, അവിടെ മറ്റൊരു കുഴപ്പം കൂടിയുണ്ട്. ഈ ഉത്തര കൊറിയയുടെ ബദ്ധ ശത്രുക്കളാണ് ജപ്പാനും സൗത്ത് കൊറിയയും. നമ്മൾ ഈ ജപ്പാനും സൗത്ത് കൊറിയയും എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങളോട് വലിയ അടുത്ത ആത്മബന്ധമുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇവരെ രണ്ടുപേരെയും പിണക്കിക്കൊണ്ട് വേണം നമുക്ക് ഉത്തര കൊറിയയെ ഇങ്ങോട്ട്, അല്ലെങ്കിൽ കിം ജോങ് ഉന്നിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ. പക്ഷേ ഇതിൻ്റെ മറ്റൊരു സാധ്യത കൂടിയുണ്ട്. കാരണം ഇന്ത്യ, ചൈന, റഷ്യ അങ്ങനെ RIC കൂട്ടായ്മ എന്ന രീതിയിൽ ഒരു ലോക ഒരു ശക്തി ഉണർന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഏറ്റവും അടുത്ത ഈ മൂന്ന് പേരുടെയും സഖ്യത്തിന്റെ അല്ലെങ്കിൽ ചൈനയുടെയും റഷ്യയുടെയും വലങ്കൈയാണ് ഉത്തര കൊറിയ. കാരണം കമ്മ്യൂണിസമാണ് മൂന്നിൻ്റെയും അടിസ്ഥാന ആശയം, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ചൈനയും റഷ്യയും ഉണ്ടെങ്കിൽ ആ വേദിയിൽ ഉറപ്പായിട്ടും ഉത്തര കൊറിയ ഉണ്ടാകും. അപ്പോൾ ഇവരുടെ കൂട്ടായ്മയിൽ ഇന്ത്യയും ഭാഗമാകുന്നു എന്ന് വേണം കരുതാൻ. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ട്രംപിന് അസീം മുനീറിനെ വിളിച്ച് വിരുന്നൂട്ടാമെങ്കിൽ ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക പരിപാടിയിലേക്ക് എന്തുകൊണ്ട് കിം ജോങ് ഉന്നിനെ വിളിച്ചുകൂടാ എന്നാണ് സോഷ്യൽ മീഡിയ നിരന്തരം നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ചില പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയമാണ്. നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നതിന് ഏതാണ്ട് 6 മാസം മുമ്പേ വിദേശകാര്യ മന്ത്രാലയം അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങും. ആരെയാണ് ക്ഷണിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് പ്രധാനമന്ത്രിയുടെ അടക്കം അഭിപ്രായം തേടും. അതിനുശേഷം നമ്മൾ ക്ഷണിക്കാൻ ഉദ്ദേശിക്കുന്ന ലോക നേതാവ് ആരാണോ അവർക്ക് ആ സമയത്ത് എന്തെങ്കിലും അസൗകര്യമുണ്ടോ എന്ന് അന്വേഷിക്കും. അവർക്കും സ്വീകാര്യമാണെങ്കിൽ നമ്മൾ അതങ്ങ് ഫിക്സ് ചെയ്യും. ഇതാണ് സാധാരണ ഒരു നടപ്പ് രീതി. അപ്പോൾ വെറുതെ ആരെങ്കിലും വഴിയെ പോകുന്ന ഏത് നേതാവിനെയും വിളിച്ച് നമ്മൾ നമ്മുടെ ഒരു ഗസ്റ്റ് ആക്കില്ല. ഇന്ത്യയും ആ രാജ്യവും തമ്മിലുള്ള നിലവിലെ ബന്ധം, നയതന്ത്ര ബന്ധം, സാമ്പത്തിക സൈനിക സഹകരണം, ഇതടക്കമുള്ള കാര്യങ്ങൾ. കൂടാതെ ഈ രാജ്യം ഏത് തരം ആശയത്തെ പിന്താങ്ങുന്ന ഒരു രാജ്യമാണ്. ഇപ്പോൾ മതമൗലികവാദവും ഭീകരവാദവും ഒക്കെ പിന്താങ്ങുന്ന രാജ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അത്തരം രാജ്യങ്ങളുടെ നേതാവാണോ? ഇത്തരം അടിസ്ഥാന പ്രശ്നങ്ങൾ ഇന്ത്യ പരിഗണിച്ചതിന് ശേഷമാണ് ഇത്തരം ഔദ്യോഗിക പരിപാടികളിലേക്ക് നമ്മളുടെ അതിഥികളെ ക്ഷണിക്കുന്നത്. അപ്പോൾ ആ ഒരു പരിഗണനാ പട്ടികയിൽ കിം ജോങ് ഉന്ന് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിലുള്ളവർക്ക് തള്ളുന്നതിന് അങ്ങനെ അതിൻ്റെ പോസിബിലിറ്റി ഒന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. പരമാവധി തള്ളുക, പരമാവധി തള്ളി അങ്ങ് എത്തിക്കുക. അപ്പോൾ കിം ജോങ് ഉൻ വരുമോ ഇല്ലയോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ തുടരും. വരുത്തില്ല, വരാനുള്ള സാധ്യതയില്ല. ഇന്ത്യ അമ്മാതിരി ഒരു മണ്ടത്തരം കാണിക്കാനുള്ള സാധ്യത തീരെ ഇല്ല എന്ന് തന്നെ വേണം ഇക്കാര്യത്തിൽ പറയാനുള്ളത്.